അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിംഗ് വീഡിയോ അല്ല, മറിച്ച് ഞാൻ ഇന്നൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എൻ്റെ കൃഷിയിടത്തിൽ നിന്നുള്ള കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് നല്ല നല്ല കുറച്ച് ഡ്രിങ്ക്സ് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അത് ആദ്യത്തെ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അറിയാം, പക്ഷേ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ഡ്രിങ്ക് ആയിരിക്കും. ലസ്സി എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ലസ്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യോഗട്ട് ബേസ് ആയിട്ടുള്ള ഡ്രിങ്ക് ആണ്. അപ്പം നമ്മുടെ തൈരും മാംഗോയും വെച്ചിട്ടുള്ള മാംഗോ ലസ്സിയാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പൊ എൻ്റെ കൃഷിയിടത്തിൽ തന്നെ ഇവിടെ മാങ്ങ ഇപ്പൊ നല്ല വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നുണ്ട് മരത്തിൽ. അപ്പൊ നമ്മളത് ഡയറക്റ്റ് ആയിട്ട് പറിച്ച് ആ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയും യോഗട്ടും വെച്ചിട്ട് നല്ല നമ്മളിപ്പോ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡ്രിങ്ക്. പ്രത്യേകിച്ച് നോയമ്പ് സമയമൊക്കെയാണ്. ഈ സമയത്ത് ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ നോയമ്പ് മുറിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല റിലാക്സേഷൻ ആയിരിക്കും. അതിനൊക്കെ നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് ആണ് കേട്ടോ. അപ്പൊ ഈ ഡ്രിങ്ക് ഇന്ന് എങ്ങനെയാണ് എൻ്റെ കൃഷിയിടത്തിൽ വെച്ചിട്ട് ഫ്രഷ് ആയിട്ടുള്ള മാംഗോ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ നമുക്ക് ആദ്യം തന്നെ ഈ ഡ്രിങ്കിന് ആവശ്യമായിട്ടുള്ള മാങ്ങ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിക്കാം കേട്ടോ. നമുക്ക് മാങ്ങ ആദ്യം പറിച്ചിട്ട് തരാം. അപ്പോഴിത് ഇവിടെയാണ് മാവ് നിൽക്കുന്നത്. അതിൽ നിറച്ച് മാങ്ങ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് പഴുത്ത മാങ്ങകൾ കാണും. ഈ മാവിൽ കയറിയിട്ട് ഇത് കുലുക്കിയിടണം. കുലുക്കിയിട്ടിട്ട് വേണം നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ മാവിലോട്ട് കയറാൻ പോവാം. ആർഡറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ മതിൽ ചാടി തന്നെയാണ് ഈ മാവിനകത്ത് കയറാൻ വേണ്ടി പോകുന്നത്. ശീലമൊന്നും ഇല്ല, എങ്കിലും ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് മാങ്ങകൾ തപ്പാ പഴുത്തതുണ്ടോ ഇല്ലേന്നൊക്കെ. ഇവിടെ ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ. എന്തായാലും ഒന്ന് കയറി കുലുക്കി നോക്കാം കേട്ടോ. അപ്പൊ നല്ല പച്ചിറുമ്പിന്റെ നല്ല ശല്യം ഉണ്ട് കേട്ടോ. എന്തായാലും പെട്ടെന്ന് കുലുക്കിയിട്ട് മാങ്ങ വല്ലതും ഉണ്ടോന്ന് നോക്കാം. ഒരു മാങ്ങ വീണിട്ടുണ്ട് കേട്ടോ അവിടെ. 1 2 3 4 5 6, ഒരുപാട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ള മാങ്ങ മൊത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല എറുമ്പിന്റെ ശല്യം ഉണ്ട് കേട്ടോ. ഇതൊക്കെ റിസ്ക് എടുത്തിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മാങ്ങ തറയിൽ കുലുക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് അത് വെച്ച് ഇനി ഡ്രിങ്ക് ഉണ്ടാക്കാം കേട്ടോ. മൊത്തത്തിൽ തളർന്നു. ഇനിയിപ്പോ ഈ ഡ്രിങ്ക് കുടിച്ചാൽ എന്റെ ക്ഷീണം മാറത്തുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം നല്ല അടിപൊളി മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. നല്ല മരത്തിൽ നിന്ന് തന്നെ വിളഞ്ഞ് പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് വേറൊന്നാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങയ്ക്കൊന്നും ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഏകദേശം ഒരു 5 മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് മോർ ദാൻ ഇനഫ് ആണ് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഒരു 3 മാങ്ങ മതി കേട്ടോ. ഈ ഒരു ലിറ്റർ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 3 മാങ്ങ മതി കേട്ടോ നമുക്ക്. ബാക്കിയുള്ളത് ഞങ്ങൾ തന്നെ കഴിക്കും കേട്ടോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. മാങ്ങയെല്ലാം നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കാം കേട്ടോ. എന്തായാലും നമ്മളതിന്റെ സ്കിന്നൊന്നും യൂസ് ചെയ്യുന്നില്ല, അകത്തിരിക്കുന്ന ഫ്ലഷ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പൊ നല്ലപോലെ നീറ്റായിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു 3-4 മാങ്ങ നമ്മൾ ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഇവിടെ നല്ല ലിമിറ്റഡ് സെറ്റപ്പിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മളിത് പ്രീ പ്ലാൻ ചെയ്തൊരു പരിപാടിയൊന്നല്ലായിരുന്നു, സഡൻലി മൈൻഡിൽ തന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ടേബിളോ കാര്യങ്ങളോ ഒന്നും സെറ്റപ്പ് ചെയ്തിട്ടില്ല. നമ്മളെ കിണറ്റിന്റെ കരയിൽ വെച്ച് തന്നെയാണ് ഈ സാധനം റെഡിയാക്കി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡ്രിങ്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആ ഡ്രിങ്ക് കറക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് 3 INGREDIENTS ആണ് വേണ്ടത്. നല്ല യോഗേർട്ടാണ് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള യോഗേർട്ട്, പുളിപ്പില്ലാത്ത യോഗേർട്ട്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാംഗോ. ഇത് നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വേണമെങ്കിലും മാംഗോ, ഇത് നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ കുറച്ച് മാംഗോ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ് ഷുഗർ സിറപ്പ് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങ ആണെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് വേണ്ട. ഇനിയിപ്പം ഷുഗർ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ ചെറുപ്പക്കാരല്ലേ, അപ്പൊ നമ്മൾ മധുരമൊക്കെ കഴിക്കും. അതുകൊണ്ട് ഷുഗർ സിറപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മാംഗോ നല്ലപോലെ കട്ട് ചെയ്ത് സ്കിന്നൊക്കെ കളഞ്ഞ് ആ ഫ്ലഷ് മാത്രം സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ മാംഗോയുടെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അതിന്റെ ഫ്ലഷ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ നല്ല അടിപൊളി ഡ്രിങ്ക് ആണ് കേട്ടോ. സമ്മറിലൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് ഇരുന്ന് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എങ്ങനെ എനിക്കറിയാതെ നിങ്ങൾക്കൊരു സംശയം കാണും കേട്ടോ. അപ്പൊ എന്റെ പ്രൊഫഷൻ തന്നെ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. ഞാൻ പുറത്ത് സൗദിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനൊക്കെ ഒരു ബാർസ്റ്റ എക്സ്പീരിയൻസ് ഉള്ള ഒരാളും കൂടാണ്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഡ്രിങ്കുകളാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പൊ ഇതെനിക്ക് വളരെ, എനിക്കെന്നല്ല, ഒരുവിധ ആൾക്കാർ ഒരു തവണ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കാൻ ഇഷ്ടം കാണിക്കുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ ഈ Mango Lassi എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഡ്രിങ്കാണ്. അപ്പൊ ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാതെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ വീഡിയോസ് ഇനിയും നമുക്ക് ഇടാനുള്ളൊരു പ്രചോദനം ആവത്തുള്ളൂ. നമുക്ക് ഈ മാങ്ങയെല്ലാം ചെത്തി നല്ലപോലെ വൃത്തിയാക്കി എടുക്കാം. അപ്പൊ നമ്മൾ മാങ്ങയെല്ലാം ചെത്തി നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. അതിന്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഇനി ഡയറക്റ്റ് നമ്മൾ ജ്യൂസിനകത്തോട്ട് കട്ട് ചെയ്തിടാൻ വേണ്ടി പോവാണ് കേട്ടോ. മാങ്ങയുടെ ഫ്ലഷ് മാത്രം നമ്മൾ ഈ ജ്യൂസിനകത്തോട്ട് കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. ഇത് മറ്റുള്ള മാങ്ങകളെ കണക്കല്ല, നാര് കുറവുള്ള മാങ്ങയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ആയിട്ട് വരും. അപ്പൊ ഇത് കംപ്ലീറ്റ് നമ്മളിതിന്റെ ഫ്ലഷ്, ഈ 4 മാങ്ങയുടെയും ഫ്ലഷ് നല്ലപോലെ ഇതിനകത്തോട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും ഈ മാങ്ങാണ്ടി എന്ത് ചെയ്യുന്നത്. ഈ മാങ്ങാണ്ടി തിന്നാൻ വേണ്ടി ക്യാമറമാൻ ഉൾപ്പെടെ ഒന്ന് രണ്ട് പേര് പുറകെ ക്യാമറയ്ക്ക് മുമ്പ് വരാൻ താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാം പഴയ നിങ്ങൾ ഓർമ്മയിൽ കാണും, മാങ്ങാണ്ടിക്ക് വേണ്ടി അടിയുണ്ടാക്കിയതായിരിക്കും നിങ്ങൾ എല്ലാവരും കേട്ടോ. അപ്പൊ നമ്മൾ ഈ തേങ്ങ തിരുങ്ങുമ്പോഴും അതിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഹാബിറ്റ് ഉണ്ട്, ഇതേപോലെ ഒരു കുറച്ചെങ്കിലും കൊതി കാരണം എടുത്ത് കഴിക്കുന്ന. അപ്പൊ അതുപോലെ ഞാനൊന്ന് കഴിക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഫിറോസൊക്കെ പറയുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മാങ്ങയുടെ ഫ്ലഷ് എല്ലാം കട്ട് ചെയ്ത് ജാറിനകത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്ന് ജസ്റ്റ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ലേശം വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ചാൽ മതി. ഒഴിക്കുമ്പം തണുത്ത വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ഇനി നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മൾ നല്ലപോലെ പൾപ്പാക്കി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഈ മാംഗോ. അപ്പൊ നമ്മുടെ മാംഗോ നല്ലപോലെ പൾപ്പായി വന്നിട്ടുണ്ട്. ഇതിനകത്തായിട്ട് ഇനിയിപ്പോ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷുഗർ സിറപ്പും യോഗേർട്ടും ആണ് കേട്ടോ. ഏകദേശം നമ്മൾ 1 ലിറ്ററോളം ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഏകദേശം നമ്മളൊരു 300 ml ഓളം മാംഗോയുടെ പൾപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ടൊരു 200 ml sugar syrup add ചെയ്യണം കേട്ടോ.
ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചേർക്കാൻ വേണ്ടി പോകുന്നത് യോഗേർട്ടാണ് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. നല്ല പുളിപ്പ് കുറഞ്ഞ തൈര് എടുക്കണം, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഈ ജാറിനകത്തോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒരുമിച്ച് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ അത് ഷുഗർ സിറപ്പ് ഉണ്ട്, യോഗേർട്ട് ഉണ്ട്, അതിനൊക്കെ തന്നെ മാംഗോയുടെ പൾപ്പ് ഉണ്ട്. അപ്പൊ ഇത് മൂന്നും കൂടെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവാം. ഇതെല്ലാം നല്ലപോലെ ബ്ലെൻഡായി വന്നിട്ടുണ്ട്. നമ്മളെ Mango Lassi ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇനി ഈ ഡ്രിങ്ക് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ് കേട്ടോ. നല്ല തിക്ക് കൺസിസ്റ്റൻസി ഉള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പൊ ഞാനുണ്ടാക്കിയ ഈ ഡ്രിങ്ക് ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കുവാണ്. എന്നിട്ടൊരു അഭിപ്രായം നിങ്ങളടുത്ത് ഞാൻ പറയാം കേട്ടോ. നല്ല റിഫ്രഷിംഗ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളിത് വീട്ടിൽ മറക്കാതെ ട്രൈ ചെയ്യണം. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് ആണ് കേട്ടോ. ലസ്സി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഭക്ഷണങ്ങളൊന്നും കഴിക്കേണ്ടി വരത്തില്ല, വയറ് ഫുള്ളാവുകയും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ റമദാൻ സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി ഡ്രിങ്ക് ആണ്. അപ്പൊ എല്ലാവരും ഈ ഡ്രിങ്ക് ട്രൈ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലസ്സി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നീട് എൻ്റെ വീഡിയോയിൽ ചെറിയ ചെറിയ നോയ്സ് ഒക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്. അടുത്ത് തന്നെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ചെറിയ നോയ്സസ് ഒക്കെ ഇതിനകത്ത് ഇടയ്ക്ക് വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ക്ഷമിച്ച് വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി ഫാമിംഗ് കണ്ടന്റ്സും കുക്കിംഗ് കണ്ടന്റ്സും ആണ് എൻ്റെ ചാനൽ വഴി ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എനിക്കൊരു Instagram അക്കൗണ്ടും കൂടെ ഉണ്ട്, അതും കൂടെ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.